പശൂനാം പതിം പാപനാശം പരേശം ഗജേന്ദ്രസ്യ കൃത്തിം വസാനം വരേണ്യം ജടാജൂടമധ്യേ സ്ഫുരൽഗാംഗവാരിം മഹാദേവമേകം സ്മരാമി സ്മരാരിം. മഹേശം സുരേശം സുരാരാതിനാശം വിഭും വിശ്വനാഥം വിഭൂത്യംഗഭൂഷം വിരൂപാക്ഷമിന്ദ്വാർക്കവന്നിത്രിനേത്രം സദാനന്ദമീഡേ പ്രഭും പഞ്ചവക്ത്രം. ഗിരീശം ഗണേശം ഗളേ നീലവർണം ഗവേന്ദ്രാധിരൂഢം ഗുണാതീതരൂപം ഭവം ഭാസ്വരം ഭസ്മനാഭൂഷിതാംഗം ഭവാനീകളത്രം ഭജേ പഞ്ചവക്ത്രം. ശിവാകാന്തശംഭോ ശശാങ്കാർദ്ധമൗലേ മഹേശാനശൂലിൻ ജടാജൂടധാരിൻ ത്വമേകോ ജഗൽവ്യാപകോ വിശ്വരൂപ പ്രസീദ പ്രസീദ പ്രഭോ പൂർണ്ണരൂപ. പരാത്മാനമേകം ജഗൽബീജമാദ്യം നിരീഹം നിരാകാരമോങ്കാരവേദ്യം യതോ ജായതേ പാല്യതേ യേന വിശ്വം തമീശം ഭജേ ലീയതേ യത്ര വിശ്വം. ന ഭൂമിർന ചാപോ ന വന്യിർന വായുർ ന ചാകാശമാസ്തേ ന തന്ദ്രാ ന നിദ്ര ന ഗ്രീഷ്മോ ന ശീതം ന ദേശോ ന വേഷോ ന യസ്യാസ്തി മൂർത്തി ത്രിമൂർത്തിം തമീഢേ. അജം ശാശ്വതം കാരണം കാരണാനാം ശിവം കേവലം ഭാസകം ഭാസകാനാം തുരീയം തമ പാരമാദ്യന്തഹീനം പ്രപദ്യേ പരം പാവനദ്വൈതഹീനം. നമസ്തേ നമസ്തേ വിഭോ വിശ്വമൂർത്തേ നമസ്തേ നമസ്തേ ചിദാനന്ദമൂർത്തേ നമസ്തേ നമസ്തേ തപോയോഗഗമ്യ നമസ്തേ നമസ്തേ ശ്രുതി ജ്ഞാനഗമ്യ പ്രഭോ ശൂലപാണേ വിഭോ വിശ്വനാഥ മഹാദേവ ശംഭോ മഹേശ ത്രിനേത്ര ശിവാകാന്തശാന്ത സ്മരാരേ പുരാരേ ത്വദന്യോ വരണ്യോ ന മാന്യോ ന ഗണ്യ.
ശംഭോ മഹേശ കരുണാമയ ശൂലപാണേ ഗൗരീപദേ പശുപതേ പശുപാശനാശിൻ കാശീപദേ കരുണയാ ജഗദേതമേകാം ത്വം ഹംസി പാസി വിദധാസി മഹേശ്വരോസി ത്വത്തോ ജഗൽ ഭവതി ദേവ ഭവസ്മരാരെ ത്വയ്യേവ തിഷ്ഠതി ജഗന്മൃഡേ വിശ്വനാഥ ത്വയ്യേവ ഗച്ഛതി ലയം ജഗദേതദീശ ലിംഗാത്മകം ഹരേ ചര അജര വിശ്വരൂപിൻ.